ടീമേ എല്ലാവർക്കും നമസ്കാരം കേട്ടാ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിൽ ഇരുപത്തഞ്ചു വർഷക്കാലമായി ആറ് കമ്പനികൾ നടത്തി വിജയിപ്പിച്ച വ്യക്തിയും കേരളത്തിന്റെ പുതിയ കമ്മീഷണറുമായ നിഷാദ് അബൂബക്കർ സാറാണ് സാറേ നമസ്കാരം നമസ്കാരം നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സിനിമയുടെ പേര് ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട് നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പുകൾ എന്നൊരാശയം കഴിഞ്ഞിടക്കാൻ അറിഞ്ഞു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ എന്നെ അതിലേക്ക് ആകർഷിച്ചത് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപ ഞങ്ങൾ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പ്രൊജക്ട് ആണ് ഇത് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പിള്ള ആശയം ഇപ്പം ഇത് മൊത്തം തൊണ്ണൂറ് കോട്ടേജ് ആണ് ഈ പ്രൊജക്ടിൽ വരുന്നത് അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ പ്രൊജക്ട് വരുന്നത് ഇപ്പം ഇതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കോട്ടേജിനും ഇപ്പോൾ ഞങ്ങൾ അറ്റ് പ്രസന്റിലും വാങ്ങിക്കുന്ന ഒരു എമൗണ്ട് എഴുപത്തി ലക്ഷം രൂപയാണ് ഇപ്പോൾ ഇവിടെയുള്ള സാധാരണക്കാർ ഇത് വാങ്ങാൻ പറ്റും തോന്നുന്നത് അതെ ഇപ്പൊ നിങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിൽ കുറച്ചും കൂടെ പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും പക്ഷെ സാധാരണക്കാർക്ക് ഒരു പക്ഷെ ഇത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിത് വേറെ പേരാണെങ്കിലും ഇപ്പൊ ഒരാൾ പത്ത് ലക്ഷം ഇട്ടു ഒരാൾ ഇരുപത് ലക്ഷം ഇട്ടു ഒരാൾ ഒരു ലക്ഷം ഇട്ടു എങ്ങനെ ചെയ്താലും നമ്മളത് ഇത്രയും പേരെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്തു തരും അപ്പൊ എന്താ ഗുണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മള് ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നമുക്ക് റെന്റ് കിട്ടുകയിരം രൂപയാണ് ഒരു പെർ ഡേ റെന്റ് പറയുമ്പോൾ ഒരു മാസം തുടർച്ചയായിട്ട് വാടകയ്ക്ക് പോയാൽ നമുക്ക് അതിൽ നിന്ന് ആറ് ലക്ഷം രൂപ ഏറ്റവും എത്ര ദിവസം ഞങ്ങൾ ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് പോയാൽ പോലും മൂന്ന് ലക്ഷം രൂപ നമുക്കതിന്ന് പറഞ്ഞാൽ പത്ത് ദിവസം പോയാലാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ അതിപ്പോ നമ്മളിപ്പോ ഓൾറെഡി തേർട്ടി ഡേയ്സ് പോകാനുള്ള അതിനുള്ള മാർക്കറ്റിംഗ് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ട് അപ്പൊ ഞങ്ങള് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേമാതിരി ഓരോ ലക്ഷം രൂപയുടെ ഒരു ഷെയർ ഒരു ലക്ഷം രൂപയാണ് അപ്പൊ നിങ്ങൾക്ക് എത്ര പേർക്ക് ഷെയർ ആകുമ്പോൾ എല്ലാരും പേരിലും ഈക്വൽ ആയിട്ട് ആധാരം പ്രതിഷേധ കൈ കിട്ടി എല്ലാരും ഇത് ആശയം തന്നെയല്ലേ എല്ലാരും മിക്ക ആളുകൾ അറിയാത്തൊരു മെസ്സേജ് ആണ് പ്രോപ്പർട്ടി എത്ര അളവേരിലും മേടിക്കാം നമുക്ക് അതിൽ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല ഇപ്പൊ നൂറാൾക്ക് മേടിക്കണം നോ പ്രോബ്ലം അതിനനുസരിച്ച് ഷെയറിന്റെ എമൗണ്ട് അതിൽ എഴുതും നമ്മൾ ഇത്ര ഓഹരി ഇത്ര രൂപ വെച്ച് ഞാൻ എനിക്ക് കിട്ടിയ ഓഹരിയുടെ എമൗണ്ട് അതിൽ എഴുതിയാൽ മാത്രം മതി ലക്ഷം നമ്മൾ പ്രോപ്പർട്ടിയുടെ ഓണറാണെന്ന് പറയാം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണറാണ് നിങ്ങൾക്ക് പറയാം ഓണമെന്നല്ലോ പറയണത് അപ്പൊ എന്ത് വെച്ചാൽ കിട്ടുന്ന വാടക അത് ഈക്വൽ ഡിവൈഡ് ചെയ്ത കമ്പനിടെ അക്കൗണ്ടിലേക്ക് തരണം അപ്പൊ ഒരു ലക്ഷം രൂപയ്ക്കും ഒരു പ്രോപ്പർട്ടി ഒരു കോട്ടേജിലുള്ള പിന്നെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ ഞാനത് ഇതേ കുറിച്ച് ഞാൻ വന്ന് കണ്ടായിരുന്നല്ലോ ഞാനും എന്റെ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗ് ഇട്ടിട്ട് എനിക്ക് ഈ നിങ്ങളുടെ ആശയം ഇഷ്ടപ്പെടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കില് അതില് നമ്മടക മാത്രല്ല അതില് നിങ്ങള് ഹെഡിങ് പറഞ്ഞേ ചന്ദന മരങ്ങള് നമ്മൾ അഞ്ച് അഞ്ച് അഞ്ചു സഞ്ച് സ്ഥലത്തില് അപ്പൊ എനിക്കറിയാം ബെനിഫിറ്റുകൾ നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി അതും കൂടി ഒന്ന് അതായത് ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാ ദിവസവും വാർഡേക്ക് പോകുന്നു ചോദിച്ചു അപ്പൊ സാധാരണ ഒരു കോട്ടേജ് ആണെങ്കിൽ ഇത് എല്ലാ ദിവസവും പോകില്ല അതേസമയം ചന്ദനത്തോപ്പുകൾ അപ്പൊ ഈ അഞ്ച് ഏക്കറിൽ തൊണ്ണൂറ് കോട്ടേജ് ഈ ഓരോ കോട്ടേജിൽ അഞ്ച് സെന്റിലാണ് ഈ കോട്ടേജ് സ്ഥിതി ചെയ്യണത് ബാക്കിയുള്ള സ്ഥലത്ത് ഒരു പതിനാറ് ചന്ദന മരങ്ങൾ ഞങ്ങൾ കട്ടണം അഞ്ച് സെന്റില് നമ്മുടെ കോമ്പൗണ്ടില് അഞ്ച് സെന്റിൽ അഞ്ഞൂറ്റി സ്ക്വയർ ഫീറ്റ് ആണ് കോട്ടേജ് വരുന്നത് ബാക്കിയുള്ള സ്ഥലത്ത് പതിനാറ് ചന്ദനമാരങ്ങള് പ്ലാന്റ് ചെയ്യണം തൈകളാണ് തൈകളാണ് ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയർ മെച്ചൂരിറ്റി ആവും വർഷം ആവുമ്പോ ആ സമയത്ത് ഒറ്റ കണ്ടീഷനുള്ളത് ഉള്ളത് നിന്ന് നമ്മൾ മുറിക്കാൻ പാടില്ല നിയമമാണ് ഇത് അവര് വന്നിട്ട് എക്സാമ്പിൾ മുറിക്കാൻ സമയമായി കഴിഞ്ഞാല് നമ്മള് ഫോറസ്റ്റ് വില അറിയിക്കുന്നു ഫോറസ്റ്റ് തഹസിൽദാൻ അറിയിക്കും അവരൊന്ന് മുറിച്ചുകൊണ്ട് പോകും അപ്പം അവരൊന്ന് മുറിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഒരു ചന്ദന മരത്തിന് കൊടുക്കുന്നൊരു എമൗണ്ട് എട്ട് ലക്ഷം രൂപയാണ് അപ്പോൾ നമ്മളെ കോമ്പൗണ്ടില് ഈ കോട്ടേജിന് പുറമെ പതിനാറ് മരങ്ങളുണ്ട് പതിനാറിൻ്റെ എട്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നിയറസ്റ്റ് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് അതിൽ നിന്ന് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടണം പിന്നെ നമ്മൾ ഈ പതിനാറ് ചന്ദനമരങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിൽ വെച്ചുപിടിപ്പിക്കുന്നുണ്ടല്ലോ അതെ നമ്മൾ ഇത് കോട്ടേജ് മേടിച്ചിട്ട് നമ്മൾ നോക്കുന്നില്ല നമ്മൾ കരിഞ്ഞ് പോകൂല്ലേ അതിന് വേണ്ടിയിട്ട് എക്സ്പേർട്ടായിട്ടുള്ള കൃഷിക്കാരുണ്ട് ഈ അഞ്ച് ഏക്കറിൽ അത് പതിനഞ്ച് പേരെ നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ പതിനഞ്ചു പേരെ അവരുടെ ഡ്യൂട്ടി എന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ മരങ്ങള് പരിപാലിക്കുകയും ഈ മരങ്ങള് പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കാരണം എനിക്കറിയാലോ ഇപ്പൊ വീരപ്പന് സെലിബ്രേറ്റ് ആയത് ചന്ദന മരങ്ങള് മോഷ്ടിച്ചു വിറ്റിട്ടാണ് എന്തുകൊണ്ടായിരിക്കും വീരപ്പന് ഇവിടെ തേക്കോ പ്ലാവോ അല്ലെങ്കിൽ മറ്റുള്ള മരങ്ങൾ മോഷ്ടിക്കാതെ ചന്ദനം മോഷ്ടിക്കാൻ വില കൂടുതലാണ് അപ്പൊ ഈ വില കൂടിയ മരങ്ങളാണ് നമ്മളൊരു പ്ലാൻ ചെയ്യുന്നത് അപ്പൊ എന്തായി ഈ എന്തുകൊണ്ട് ചന്ദനമരത്തിന് ഇത്ര വില കൂടുതൽ കിട്ടും ചോദിച്ചാൽ ഒന്ന് ഒരുപാട് ഔഷധ ഔഷധകളുള്ള സസ്യമാണ് ചന്ദനം ഇത് മിക്ക ആൾക്കാർക്കും അറിയില്ല അപ്പൊ നമ്മള് കോട്ടേജിന് പ്രത്യേകത എന്താ ഈ പറയുന്ന അഞ്ച് ഏക്കറിൽ ഈ പതിനാറെണ്ണം വെച്ച് ഒരു പ്ര പ്രോപ്പർട്ടിയില് വരുമ്പോ ആയിരത്തി നാനൂറ്റി അറുപത് ചന്ദനമരങ്ങൾ വരും വേറെ ലോകത്തേക്ക് പോണ പോലെ തോന്നുന്നു തീർച്ചയായിട്ടും ഇത് അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ബ്യൂട്ടി വേറിലാവില്ല അപ്പൊ നമ്മളിന്റെ ഇതിൽ നിർത്തില്ല മുപ്പതിനായിരം അമ്പതിനാട് തന്നെ ആ അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട് വയനാട് ഒരു ടൂറിസം ഏരിയ അറിയാലോ ടൂറിസ്റ്റ് പ്ലേസ് ആണ് അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ചന്ദനമരത്തിന്ന് ഈ പറഞ്ഞൊരു എമൗണ്ട് കിട്ടണമെങ്കിൽ ഇപ്പൊ ഗവൺമെന്റ് എട്ട് ലക്ഷം രൂപയാണ് ഇത് ഓരോ സിക്സ് മന്ത് കൂടുമ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഇത് ഒരു പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒരു മരത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്നാ പറയുന്നത് വർഷത്തിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ അപ്പൊ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനും നോക്കി പരിപാലിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ടെൻ ടു ഫിഫ്റ്റീൻ ഇയറുണ്ട് അഞ്ച് കോടി രൂപ വരെ ഇത് ഇത് മാത്രം കിട്ടും കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് എന്റെ അമ്മച്ചിയും എന്റെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് ശരിക്കും പറഞ്ഞ ആ സംഭവം എന്ന് ഈ ചന്ദന മരത്തിന്റെയൊക്കെ സംഭവം തീർച്ചയായിട്ടും ഇത് ടീച്ചർമാര് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഇത് നമ്മുടെ കാരണന്മാരും പറഞ്ഞിട്ടുണ്ട് ശരിക്കും ശരിക്കും അതൊക്കെ പറഞ്ഞപ്പോ തെങ്ങാണോ തീർച്ചയായിട്ടും അതായത് സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത കാലത്ത് കാപത്തത് ഇല്ലാന്ന് പറഞ്ഞു പക്ഷെ ടീച്ചർമാർ കാര്യം പറഞ്ഞു പറഞ്ഞിട്ടില്ല എന്താണെന്നറിയോ ഈ തൈ പത്ത് ഏതാണ്ട് ഞാൻ ഞാനെൻ്റെ വീട്ടിലെ തൈയല്ലേ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് തെങ്ങോ പ്ലാവോ അല്ലേ അല്ല ഈ തൈ പത്ത് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് ഇടക്ക് പറയണേക്കാം നിന്റെ അച്ഛനും വല്ല പണം കായ്ക്കുന്ന മരം ഉണ്ടാകും ചെലപ്പോ അമ്മ ചോദിച്ചെ ഈ പണം ആഹ് അതന്നെ അതന്നെ അപ്പൊ ഈ പണം കായ്ക്കുന്ന മരംന്ന് വെച്ചാൽ ഇതാണ് പണം കായ്ക്കുന്ന മരം അല്ലെ കാരണം കേരളത്തില് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഉഷ്ഠമാണ് ചന്ദനം അപ്പൊ അതുകൊണ്ട് ഇത് എന്തിനാണ് വയനാട് തുടങ്ങിയെന്ന് ചോദിച്ചല്ല ഇതിന് കൊഴപ്പെന്ന് വെച്ചുകഴിഞ്ഞാല് ഇതിന് ഉപ്പുകാറ്റ് കൊള്ളാൻ പാടില്ല കടലക്കാറ്റ് അപ്പൊ കൊച്ചിയിലും ചെയ്യാൻ പറ്റില്ല അപ്പൊ ഇത് സമുദ്രനിരപ്പിൽ നിന്ന് എഴുനൂറ് മീറ്റർ ഹൈറ്റ് ഉള്ള സ്ഥലത്താണ് ഇവ വളരെയുള്ളൂ ഉപ്പുകാറ്റ് കൊള്ളാതിരിക്കണെങ്കില് അപ്പൊ ഉപ്പുകാറ്റ് കൊള്ളാതിരിക്കാനും അതോടൊപ്പം തന്നെ ഇവന് നല്ല തണുപ്പും കിട്ടണം നല്ല ചൂടും കിട്ടണം അപ്പൊ ഇത് മൂന്ന് ജില്ലകളാണ് കേരളത്തിലുള്ളത് ഇതിന് പറ്റിയത് ഒന്ന് ഇടുക്കി രണ്ട് പത്തനംതിട്ട മൂന്ന് വയനാട് അപ്പൊ ഇതില് ഇടുക്കിയും പത്തനംതിട്ടയും ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം ഇടുക്കിയും പത്തനംതിട്ടയും റെഡ് സോണിൽ കിടക്കുന്ന രണ്ട് ജില്ലകളാണ് ഏത് സമയത്തും എന്തും സംഭവിക്കാം അതേസമയം വയനാടും ഓൾ റെഡ് സോൺ ആണ് ഇരുപത് ശതമാനം ഏരിയ നിങ്ങൾക്ക് അറിയാമെന്ന് പറയുമ്പോൾ വയനാട് മൂന്ന് ചുരത്തുമ്പാണ് നിൽക്കുന്നത് അത് മറ്റേ ഒന്ന് നമ്മുടെ താമരശ്ശേരി ചുരം മറ്റൊന്ന് കുറ്റ്യാടി ചുരം വേറൊന്ന് നാടുകാണി ചുരം ഈ മൂന്ന് ചുരം ഓൾറെഡി ഇരുപത് ശതമാനം ഏരിയ റെഡ് സോണാണ് ബാക്കിയുള്ള എൺപത് ശതമാനം ഏരിയ ഗ്രീൻ സോണാണ് മാത്രമല്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് സോയിൽ കറുത്ത മണ്ണ് കണ്ടപ്പെട്ട സ്ഥലം വയനാടാണ് അപ്പോൾ അതുകൊണ്ട് ഈ ചന്ദനമരം വളരാനുള്ള ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള കാലാവസ്ഥയാണ് വയനാട് അതുകൊണ്ടാണ് ഇത് വയനാട് തുടങ്ങിയത് അത് മാത്രമല്ല ഇപ്പൊ ഞാൻ പോയി കണ്ടതാണ് അപ്പൊ ഞാൻ നോക്കിയപ്പോ അഞ്ച് അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു നല്ല കേസ് അടിപൊളിയാണ് അത് ഒരു ഹാളും ഒരു ഒരു റൂമും അതിനോടൊപ്പം തന്നെ അടിപൊളി സ്വിമ്മിങ് പൂളും പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളും അത് ചെയ്തിട്ടില്ല ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക വില്ലാസിലും പോയിട്ടുണ്ട് ഞാൻ ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട് പക്ഷെ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അതായത് തൊണ്ണൂറ് കോട്ടേജും തൊണ്ണൂറ് പ്രൈവറ്റ് പൂളാണ് തൊണ്ണൂറെ ചാറണ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിലാവുള്ളൂ അതെ അതെ മിക്ക ഹസ്ബൻഡും വൈഫിനും ആയിട്ട് അത് കുളിക്കാനോ തീർച്ചയായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ഗുണം കിട്ടുന്ന ഒന്നാണ് പക്ഷെ അതും കൂടെ നമ്മൾ ഇവിടെ പ്രാവർത്തിക്കുന്നത് ഡിസ്ചേഞ്ച് ചെയ്ത് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് അതെ അതെ അതല്ല നമ്മളിപ്പോ അത്യാവശ്യം പൈസക്കാരൊക്കെ ഒറ്റക്ക് മേടിച്ച നഷ്ടമല്ലത് നമ്മ താമസിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല അത് ഗൾഫിലൊക്കെ പോയിട്ട് രണ്ടാമത് വന്നിട്ട് ഒന്ന് അല്ല നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടെങ്കിൽ പൈസ ഉള്ളവന് തീർച്ചയായിട്ടും നഷ്ടമില്ല മേടിച്ചിടാനായിട്ട് അത് മാത്രമല്ല എനിക്കും വയനാട്ടിൽ ഒരു റിസോർട്ട് പറഞ്ഞൂട ഒരു ലക്ഷം രൂപയ്ക്ക് പിന്നെ വേറൊരു വലിയ ബെനിഫിറ്റ് പറഞ്ഞു വാടക കൊടുക്ക ചേർക്കാർക്ക് വാടക കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല പ്രൈവറ്റ് ആയിട്ട് തന്നെ കൊണ്ടുനടക്കാനും പറ്റും ും പിന്നെ എന്റെ സംശയം ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും വയനാട് തന്നെ പ്രകൃതി ദുരന്തമാണോ കഴിഞ്ഞ കൊല്ലം തന്നെ ചുരൽമല ദുരന്തം ഭയങ്കര ദുരന്തം പറഞ്ഞു അപ്പൊ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഇതിനെ ബാധിക്കുവായി അങ്ങനെ സ്ഥലത്താണോ നിങ്ങൾ തുടങ്ങിയത് അല്ല അതെ നേരത്തെ പറഞ്ഞത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റിപ്പോർട്ട് അമ്പത് കൊല്ലം മുമ്പും അമ്പത് വർഷത്തിന് ശേഷം റിപ്പോർട്ട് ചെയ്യാത്ത മേഖലയാണ് പുൽപ്പള്ളി ഞാൻ പോയി കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര അടിവുള്ള മലയൊന്നും ഇല്ല അത് മാത്രമല്ല ഈ പറഞ്ഞ ഈ അവിടുത്തെ ഇപ്പൊ എല്ലാരും സംശയം ചോദിക്കണുണ്ടോ സംശയം ഈ മറ്റന്നാളെയും മാറിയല്ലേ മെയിൻ ആയിട്ട് നമ്മുടെ പേരിലേക്ക് ഭൂമി കിട്ടുന്നതാണ് അപ്പൊ നമുക്ക് വയനാട് വില്ലേജ് ഓഫീസിലൊക്കെ പോയി അന്വേഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഭൂമിനെ കുറിച്ച് അറിയാൻ പറ്റുമോ നമുക്കത് തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യം എന്താ പറയുക എന്ന് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റിംഗ് പറയാം ആദ്യം അന്വേഷിക്കാ എന്നിട്ട് ചെയ്യാൻ പാടും കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയുണ്ട് തീർച്ചയായിട്ടും ആ ഒരു കാരണവശാലും അത് നഷ്ടപ്പെടാൻ പാടില്ല അപ്പൊ ഞങ്ങൾ ആദ്യം പറയണെന്നുവെച്ചാൽ ഇപ്പൊ ബിനീഷ്മാര് ആദ്യം നമ്മൾ ഓഫീസിൽ ഡിസ്കസ് ചെയ്തു എന്നിട്ട് എന്താ പറഞ്ഞേ അടുത്ത ദിവസം വയനാട് പോവാം അങ്ങനെ വയനാട് പോകുന്നു വയനാട് കണ്ടു വന്ന് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ടു ബോധ്യപ്പെട്ടെങ്കിൽ ഇത് വാങ്ങിയാൽ മതി എന്നിട്ടോ നേരെ പോയിട്ട് എല്ലാം മാത്രം ഇത് ചെയ്താൽ മതി ആദ്യം സാർ ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഞാൻ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെ വയനാട് ഭയങ്കര ഉള്ള ഏരിയയിലായിരിക്കും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ജീപ്പിലൊക്കെ നമ്മൾ ഇങ്ങനെ വരല്ല ജീപ്പ് മാത്രം കയറുന്ന സ്ഥലം നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത വയനാട്ടിലെ ഏറ്റവും നല്ല കണ്ണായ സ്ഥലത്താണ് നിങ്ങൾ കാരണമുണ്ട് അധികം ഇതില്ല കേറ്റവും ഒന്നും ഇല്ല അത് അങ്ങനെ ചെയ്യേണ്ട കാരണം ഇത് സാധാരണ ജനവാസ യോഗ്യമായ സ്ഥലത്തെ ചന്ദനം നടാൻ പാടുള്ളൂ ഇതിന്റെ അപ്പുറത്തപ്പുറത്തൊക്കെ വീടുകളുണ്ട് അറിയാം ഇത് സാധാരണ മലയിലോ കുന്നിലോ അല്ലെങ്കിൽ പ്ലാന്റേഷൻ ഭൂമിയിലോ പട്ടി ഇതൊന്നിലും നല്ല കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ലാൻഡിൽ മാത്രമേ വീട് വയ്ക്കാൻ പറ്റിയ ഭൂമിയിൽ മാത്രമേ ഇത് നടാൻ പാടുള്ളൂ എങ്കിലേ ഗവൺമെന്റ് പൈസ വരുള്ളൂ അപ്പം നമുക്ക് എല്ലാവരും എല്ലാത്തിലും വഴിയുണ്ട് പത്തടി വഴി ഇട്ടിട്ടുണ്ട് എല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് ഇലക്ട്രിസിറ്റി വാട്ടർ കണക്ഷൻ എല്ലാം വെച്ചുകൊണ്ട് തന്നെ കണ്ടല്ലോ അല്ല ഞാൻ പിന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്ന് ചെന്നെങ്കിൽ എനിക്ക് കുറച്ച് കുറച്ച് ആർട്ടുമായിട്ടൊക്കെ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ചിന്താഗതി ആളാണ് അപ്പോൾ ഞാൻ ശരിക്കും ഇത് നമ്മളൊക്കെ പഠിക്കാൻ നേരത്ത് ചില ചിലതൊക്കെ വരച്ച കോക്കും നമ്മൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല ആ സ്ഥലത്തെക്കുറിച്ചും ആ ഒരു ഒരു നമ്മളൊരു വില്ലയൊക്കെ ചിലപ്പോൾ വരക്കാൻ പറ്റും നമ്മുടെ മനസ്സിലുള്ള വില്ല വരക്കും അപ്പോൾ ഇങ്ങനൊരു കെ ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കൊരു ആഫ്രിക്കയിലൊക്കെ ആയിരിക്കും ഇറങ്ങാനുള്ള സംഭവമുള്ളത് പച്ചപ്പിൽ മാത്രമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു ഫോട്ടോ എടുത്ത് ആ ഇതൊരാശയം കിട്ടിയെന്നു വെച്ചാല് ഇത് ആശയം കിട്ടിയെന്ന് വെച്ചാൽ ഇത് പുറത്തുനിന്ന് കിട്ടിയതാണ് എന്ന് വെച്ചാല് നമ്മള് ജപ്പാൻ ജപ്പാനില് എന്ന് പറഞ്ഞ ഗ്രാമമുണ്ട് അപ്പൊ ഞങ്ങൾ ആശയം അങ്ങനെ തുടങ്ങിയ ഈ ഒക്കിനോവ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ആളുകളൊക്കെ നൂറ് വയസ്സിന് മേൽ ജീവിക്കുന്നവരാ അപ്പൊ ഞങ്ങൾ അന്വേഷിച്ച് പറയുകയാണ് ചോദിച്ചാൽ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ഇവര് എല്ലാവരും ഉച്ചക്ക് വീട്ടിൽ തന്നെ ഇത് ജോലി ചെയ്തിട്ട് വൈകുന്നേരം മണിയാകുമ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടും എന്നിട്ട് ആട്ടും പാട്ടും ബഹളമൊക്കെയാണ് അതുകൊണ്ട് തന്നെയാണ് അവർക്ക് യാതൊരു ടെൻഷനുള്ള ഒന്നുമില്ല അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടണം ഇതേപോലെ തന്നെ ഈ ഒരു തൊണ്ണൂറ് കോട്ടേജൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ആക്കി മാറ്റാം അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പം തന്നെ കേരളത്തിലെ ആളുകളുടെ ലൈഫ് സ്പാൻ തന്നെ ഇപ്പം തന്നെ തൊണ്ണൂറ്റഞ്ച് വയസ്സിലേക്ക് എത്താൻ പോവാം ഇപ്പം എയ്റ്റി സിക്സിലാണ് നിൽക്കണം ഒരു മനുഷ്യന്റെ ശരാശരി ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ എയ്റ്റി സിക്സിലേക്ക് എത്തിയിട്ടുണ്ട് കേരളം ഇത് പോയ ഭാഗ്യം അല്ല ഇപ്പോ കണക്കിലുണ്ട് ഏവറേജ് ആണ് എല്ലാരും എൺപത്തി ആറ് വയസ്സിൽ ജീവിച്ചിരിക്കുന്നു പറയുന്നത് ഏവറേജ് കാണും കാര്യം ഇപ്പൊ ശിശുമരണ നിരക്ക് വളരെ കുറഞ്ഞു വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ വന്നപ്പോൾ ഡെത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക അപ്പൊ ഇവിടെ രണ്ടായിരത്തി മുപ്പതോട് കൂടി ഒരു ശരാശരി മനുഷ്യൻ ഇവിടെ തൊണ്ണൂറ്റഞ്ചു വയസ്സോട് ജീവിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട് ഒരു പരിധിവരെ ഒരു പ്രോജക്ട് അതിനൊക്കെ ഉപകരിക്കും ശരിക്കും ഉപകരിക്കുന്നു നിങ്ങള് അന്തരീക്ഷം നല്ലൊരു അല്ലേ നല്ല ശ്വസിക്കുന്ന വായു എല്ലാം കൂടി നേരത്തെ ആയുസുടും തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം ഡൽഹിയിൽ പത്ത് കൊല്ലം എത്തിയ വാഹനങ്ങൾ നിരോധിച്ചു തുടങ്ങി എന്തുകൊണ്ട് കേരളത്തിൽ ചെയ്തിട്ടില്ല ഡൽഹിയിൽ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അറിയും കൃഷിയെ നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാണ് അതോടൊപ്പം തന്നെ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കണം ഒരുപാട് മരങ്ങള് വെച്ച് പിടിപ്പിക്കുമ്പോൾ അവിടെ എന്താ എന്താ സംഭവിക്കണം എന്താ നമുക്ക് ശുദ്ധമായതിനുള്ള വഴി തുറന്നു നോക്കല്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൊജക്ട് അത്രയും ജനഹൃദയങ്ങളിലേക്ക് ഇടം പിടിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് തോന്നുന്നത് ഈ വിദേശികൾ ഇത് കാണുമ്പോൾ ആകർഷിക്കും അതെ അതെ കാരണം വിദേശികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെയുള്ള മെയിനായിട്ട് വയനാട് പിന്നെ ഇങ്ങനെയുള്ള ഒരു നിങ്ങളെ ഉദ്ദേശിക്കുന്ന ആയുർവേദ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി വരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് അതെന്തരീക്ഷം പറയാനുണ്ടാ അപ്പൊ നമുക്കറിയാലോ അപ്പൊ ഇവിടത്തെ ഇവിടൊക്കെ സംഭവിച്ച അറുപത് വയസ്സ് കഴിഞ്ഞാല് വേറെ ചിന്ത നമ്മുടെ കാരണമാർക്ക് അതേസമയം വിദേശങ്ങളിലൊക്കെയാണ് അറുപത് വയസ്സ് കഴിഞ്ഞാലാണ് ഇവര് ഉള്ളതെല്ലാം വിറ്റ് പറക്കിട്ട് പിള്ളേരൊക്കെ കുത്തിയാട്ടും നമ്മുടെ നമ്മുടെ പക്ഷികളെ മൃഗങ്ങളെ പോലെ തന്നെ എന്നിട്ട് ഇവര് വലിയൊരു എമൗണ്ട് ആയിട്ട് വൈഫും ഹസ്ബൻഡും കൂടെ ലോകം ചുറ്റി സഞ്ചരിക്കാൻ ഇറങ്ങണം ആ സമയത്ത് റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സമയമാണ് അപ്പൊ ഈ സമയത്ത് നോക്കാറ് കൂടുതൽ ഇപ്പോൾ കോവളത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം ഇംഗ്ലീഷ് മറ്റേ ഫോറിനേഴ്സിനെ കാണാം ഇവർ അവിടെ വരുന്നത് കൂടുതലായിട്ടും വിറ്റാമ്പി ഡി കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പം ഇതേപോലെ തന്നെ ഈ ഒരു ശുദ്ധവായു പണ്ട് കൊറോണ സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചില്ലേ എന്തുകൊണ്ടാണ് ഓക്സിജൻ അല്ലേ ആ ഓക്സിജൻ ഇവിടെ ഉത്പാദിപ്പിക്കപ്പെടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പൊ അത്തരത്തിലുള്ള ഒരു ഔഷധ സസ്യമാണ് ചന്ദനം അപ്പൊ അതിൽ താമസിക്കുമ്പോ കിട്ടുന്ന ഒരു ഫീല് വേറെ അതിന്റെ ഓണറാവും അത് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ ഫിക്സഡ് ഒന്നും അല്ല കേട്ടോ രണ്ടാവാം പത്താവാം ഇരുപതാകും മറ്റൊരു അഡ്യൂക്കേഷൻ തൃത്വം എടുക്കുന്ന ഒരു ഇതിലുണ്ട് കേട്ടോ അല്ല നിങ്ങൾ ഇതിനെ കുറിച്ച് ഒരുപാട് സ്റ്റഡി നടത്തിയിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചേക്കുന്നത് അതെ അതെ അപ്പൊ നിങ്ങളുടെ നിങ്ങൾ ഇത് അവതരിപ്പിക്കുമ്പോ തന്നെ നിങ്ങളൊരു ഇത് ഉണ്ടാക്കിയത് അതിൽ തന്നെ ഉണ്ട് ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഒരു മൂന്ന് മിനിറ്റ് താഴെയുള്ള ഒരു ഒരു സംഭവം ത്രീ ഡി ഉണ്ടാക്കിയത് ഇത് കഴിഞ്ഞുള്ള സംഭവം ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറയുന്ന സംഭവം അത് കാണുമ്പോ തന്നെ നമുക്ക് ഒരെണ്ണം മേടിക്കാൻ തോന്നും ഇതിലെ ഈ ത്രീ ഡിയേക്കാളും മനോരമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെ കുറിച്ച് അറിയാനും എൻകുറിയാനും മേടിക്കാനൊക്കെ താല്പര്യപ്പെട്ട് വരുന്നുണ്ട് അപ്പൊ ഞാൻ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ കണ്ട് ഞാൻ സംഭവം അത് പോയി കണ്ട് അതിനെ കുറിച്ച് പഠിച്ചിട്ടാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞാൻ എന്റെ വീഡിയോയും സാറിന്റെ വീഡിയോ ഞാൻ എന്റെ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട് അതിനെ കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണ് അപ്പൊ ഇതും ഇന്റർവ്യൂ ചെയ്യുന്നതും ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിയൽ ആയിട്ടുള്ള ഒരു ആൾക്കാരെ പറ്റിക്കാത്ത ആൾക്കാർക്ക് നേടാൻ പറ്റിയ ഒരു ബിസിനസ്സും കൂടിയാണ് അതെ അതെ മുന്നിലേക്ക് മുന്നിലേക്ക് പറഞ്ഞ സാറും നിങ്ങളുടെ വെച്ചു മറ്റൊരു പ്ലസ് പോയിന്റ് പറ്റിയാണ് പുതിയ ആവശ്യമാണ് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിട്ട് കാരണം ഇത് പബ്ലിസിറ്റി വേണം ആളുകൾ അറിയണം അതിന് ഞങ്ങള് ഉദ്ദേശിച്ച ആദ്യത്തെ പ്രോജക്റ്റ് ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് അത് അത് ഭയങ്കര ഞാൻ അത് പറയാൻ വേണ്ടി ഇങ്ങനെ ഒരു സ്ഥലത്തും ചെയ്യാത്ത ഹോട്ടൽസ് ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ പല പല മാസങ്ങളിലും പല പല ചിലപ്പോ അടുത്ത വർഷങ്ങളിലേക്കൊക്കെ ചിലത് പോകാൻ സാധ്യത ഇപ്പൊ ആറ് നിലവിൽ ഈ പണി കിടക്കുന്നത് അറുപത് ശതമാനം പണികൾ തീർത്ത് ഈ ഓഗസ്റ്റ് മാസം അതിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ട് അതൊരു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സെലിബ്രിറ്റിനെ കൊണ്ടായിരിക്കുന്നത് അതായത് ഈ തൊണ്ണൂറ് കോട്ടേജ് ഉദ്ഘാടനം ചെയ്യണത് തൊണ്ണൂറ് ഫിലിം സ്റ്റാർ ആണ് നിങ്ങളെ നിങ്ങളെപ്പോലത്തെ സെലിബ്രിറ്റീസ് ആണ് അപ്പൊ എന്താ കൊണ്ടെന്ന് പറയോ നിങ്ങൾ ഈ തൊണ്ണൂറ് പേരും പ്രൊമോട്ട് ചെയ്യുമ്പോ ഒരുപാട് പേരിൽ അറിയപ്പെടുകയാണ് അപ്പൊ ഇത് ആദ്യമായിട്ടൊരു ഇത്രയും തൊണ്ണൂറ് റിസോർട്ട് പല ദിവസങ്ങളായിട്ട് ഉദ്ഘാടനം ചെയ്യാന്ന് വെച്ചാൽ അപ്പം ഇത് ഞങ്ങളൊരു വലിയൊരു ഇവന്റ് ആക്കി മാറ്റണം കേരളത്തിൽ ഒരു ട്രെൻഡ് ഉണ്ടാക്കി മാറ്റാമെന്നുള്ളതാണ് റിസോർട്ടിൽ ആദ്യമായിട്ട് ട്രെൻഡ് ട്രെൻഡ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രൊജക്ട് ആയിട്ട് ഇത് മാറും ഏകദേശം ഇപ്പൊ നമ്മൾ ഇരുപത്തഞ്ചെണ്ണോടെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് ഇയർ ആയിട്ട് നിങ്ങൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ണം അതെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ലോഞ്ച് ചെയ്തു ഒരു ന്യൂ ഇയർ സെലിബ്രേഷനോട് കൂടെ തന്നെ അന്ന് ചിലപ്പോ ഞങ്ങളുടെ വിശിഷ്ടാതിഥി ചിലപ്പോ താങ്കളായിരുന്നു ഓക്കെ ഒന്നിച്ചിട്ടുണ്ടല്ലോ അപ്പൊ അത് കഴിഞ്ഞാല് നെക്സ്റ്റ് ഇയർ ആവുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് അത് തൊണ്ണൂറെണ്ണം നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിനുള്ളിൽ ഇത് കംപ്ലീറ്റ് പ്രൊജക്ട് ഫിനിഷ് ചെയ്യും എനിക്ക് തോന്നണേ ശരിക്കും നമ്മള് മലയാളികളല്ലാതെ വിദേശത്ത് ചിലപ്പോ മൊത്തമായിട്ട് എടുക്കാൻ ആൾക്കാർ നിങ്ങൾ ഇത് ഇതിപ്പോ രണ്ട് കമ്പനി നമ്മളെ സമീപിച്ചിട്ടുണ്ട് ഒന്ന് സ്പെയിനിന്നുള്ളൊരു കമ്പനിയാണ് അവർക്ക് മൊത്തത്തിൽ അഞ്ചു കൊല്ലത്തേക്ക് ഈ തൊണ്ണൂറോണ ലീസിന് വേണമെന്ന് പറഞ്ഞു അവര് ചോദിച്ചതാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ സ്പെയിൻ നിന്നുള്ള കമ്പനി വന്നിട്ടുണ്ട് അവര് പറഞ്ഞേക്കുന്നത് ആറു ലക്ഷം ഒന്നും അല്ല കേട്ടോ വലിയ എമൗണ്ട് റെന്റ് പറഞ്ഞേക്കുന്നത് കാരണം അവർക്ക് ഇതിന്റെ വാല്യൂ മനസ്സിലായി ഇത് കൂടാതെ ഇവിടെയുള്ളൊരു വലിയ റിസോർട്ടുകൾ മാത്രം റൺ ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ട് അവരും ഒന്ന് ചോദിച്ചിട്ടുണ്ട് അപ്പൊ ഞങ്ങളൊരു ഫൈനൽ ഡിസ്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല നമ്മുടെ നമ്മുടെ കൊടുക്കുന്നില്ലേ അതല്ല എത്തിയിട്ടില്ലേ നിങ്ങൾ വാങ്ങിയ പ്രോപ്പർട്ടി നിങ്ങൾ ഷെയർ ഉണ്ട് നിങ്ങൾക്ക് ഇത് റവന്യൂ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലുലുവിൻ്റെ അകത്ത് മാരിയേറ്റ് ഹോട്ടൽ ഉണ്ട് ബിൽഡിംഗിലും യൂസഫ് അലിക്കാൻ ലുലുൻ്റെതാണ് നടത്തുന്നത് മാരിയേറ്റാ അപ്പൊ ആരും നടത്തും എന്നുള്ളതല്ല ചിലപ്പോൾ മേരിയേറ്റ് എടുക്കാറ് ഒരു എക്സാമ്പിൾ പറയണ്ടോ പക്ഷെ അവരാരെടുത്താലും നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള റെന്റ് കിട്ടണേ അഞ്ച് കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട അപ്പം ഇങ്ങോട്ട് പറയണത് നമ്മൾ മാത്രം ജോലി ചെയ്താൽ പോരാ നമ്മൾ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പണത്തെക്കൂടി പണിക്ക് വിടണം അപ്പം എന്താ അവരവിടെക്കെടുത്ത് വളരും അപ്പം നമ്മൾ ഒരു ലക്ഷം പത്ത് കൊല്ലം കൂടെ എത്ര ലക്ഷങ്ങൾ രൂപയായിട്ട് മാറി എത്ര കോടിക്കണക്കിന് രൂപയായിട്ട് മാറണം ഇത്തരത്തിൽ സാധാരണ നമ്മുടെ മനുഷ്യന്മാർ ചിന്തിക്കാറില്ല അപ്പം അതില് പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന പൈസ എപ്പോഴും നമുക്ക് ബിരീഷ്മ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ എക്സ്പേർട്ടാ ചിലവാക്കാനായിട്ട് അല്ലേ പൈസ ഉണ്ടാക്കാനും അറിയാം ഇങ്ങനെ പറയാം മേക്ക് മണി സ്പെൻഡ് മണി ഈ രണ്ട് കാര്യം നമുക്കറിയാം പക്ഷേ ഇതിൻ്റെ ഇടയിൽ രണ്ട് കാര്യങ്ങളുണ്ട് നമ്മളുണ്ടാക്കുന്ന പൈസ സേവ് ചെയ്യാൻ ചെയ്യാനറിയില്ല നമ്മളുണ്ടാക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ചെയ്യാനറി കാരണം എന്നും നമുക്ക് ഇതേപോലെ ആരോഗ്യം ഉണ്ടാവണം എന്നില്ല അപ്പോൾ ആരോഗ്യമില്ലാത്ത സമയത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം ഇതേപോലുള്ള അസെറ്റ് നമുക്ക് വേണം അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വാടക ഇപ്പം ഞങ്ങളുടെ കൺസ്ട്രക്ടർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നൂറ് വർഷമാണ് ഇതിൻ്റെ ഗ്യാരണ്ടി പറയണത് ഞങ്ങൾ കമ്പനി ബാലഞ്ചല്ലേ പറയുന്നുള്ളൂ പക്ഷെ ഇവർ നൂറ് കൊല്ലമാണ് ഇത്ര ഗ്യാരൻ തന്നേക്കണം അത്രയും വലിയ ടെക്നോളജിയോട് ഉപയോഗിച്ചിട്ടുള്ളത് അപ്പൊ എന്താ ഗുണം നമുക്കൊരു ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമ്മളില്ലെങ്കിലും നമ്മുടെ തലമുറയ്ക്ക് പോലും അതിന് വരുമാനം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണിത് അടിപൊളി അപ്പൊ അത്ര കണ്ടുള്ള ഒരു വലിയ പ്രൊജക്ട് നിങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസ് ഇത് അറിയിക്കാം കാരണം എന്ത് നല്ലത് വന്നാലും നമ്മൾ പ്രചരിപ്പിക്കണം അല്ലേ അതെ അതെ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ചിട്ടുള്ള ഒരുപാട് പേര് ഗുണം ചെയ്തിട്ടുണ്ട് അതെ അതെ ദോഷമായിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല മലയാളികളെ മാത്രമല്ല ഒരു മനുഷ്യൻ ഒരു സംഭവം സാധനം മേടിക്കുകയാണെങ്കിൽ ഏറ്റവും സെറ്റ് അതിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് മാത്രമേ മേടിക്കുള്ളൂ അതെ അതെ പക്ഷെ കേരളത്തിൽ നിന്ന് കേരളത്തിന് ഒന്ന് വിജയിപ്പിക്കാന്ന് വെച്ചാൽ അത് നിസ്സാരമല്ല അപ്പം നിങ്ങൾക്ക് പോലുള്ള ആളുകളുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഏതായാലും ഓരോ പേര് ഇപ്പൊ ഇത് കണ്ടിട്ട് ഈ ഇപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ ആദ്യം വീഡിയോയിൽ ഇത്ര വിശദമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു ഇല്ല ഇല്ല ഞാൻ എന്റെ സോഷ്യൽ മീഡിയ ഇട്ട് ജസ്റ്റ് ഇതിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം മാത്രമേ അപ്പൊ ഈ വീഡിയോയിലൂടെ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റി ഇനി ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ടല്ലോ ബാക്കിയുള്ള കാര്യങ്ങളെ വിളിച്ചോളും തീർച്ചയായിട്ടും അപ്പം ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഇനി നിങ്ങളെ മാത്രമല്ല ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ അവർ ഞാൻ ജെനുവൻ ആണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനൊരു ഭാഗമായത് അടിപൊളി ഓക്കെ ഓക്കെ താങ്ക് ഈ ന്യൂ വലിയ വലിയ സംരംഭങ്ങൾ ഭാവിയിലുണ്ടാവട്ടെ താങ്ക് യു താങ്ക് യു